ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജോലിയൊക്കെ ആയോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്താണ് സുമിത്രം പറയണ കേട്ടോ, ആ ഇന്നലത്തെ നല്ല പണിയുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. കാരണം ഞാനിതുവരെ വിയർത്ത് ജോലി ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ സുമിത്രനും എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വീണ്ടും സുമിത്രൻ നമ്മുടെ അർജുനോട് ചോദിക്കുക കേട്ടോ, അർജുനെ ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു ഞാൻ വാങ്ങിത്തന്ന ഫുഡ്? ആ കൊള്ളായിരുന്നു, ആ കഴിച്ച് ചെന്ന് കിടന്ന് ക്ഷീണമായിരുന്നു ഭയങ്കരമായിട്ട്, കിടന്ന് ഉറങ്ങുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഉടനെ സുമിത്രൻ്റെ മനസ്സിൽ നല്ലൊരു സന്തോഷമാവാണ്. അപ്പോൾ സുമിത്ര വീണ്ടും പറയാം കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് ഇതിൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ, നമുക്കിന്ന് ഫ്രണ്ടിൻ്റെ അവിടം വരെ ഒന്ന് പോവാം, അവിടെ പോയി നമുക്കിന്ന് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയണം, നീ എന്തിനാ ദിവസവും അവനെ ഭക്ഷണം വിളിക്കാൻ കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ട് പോകുന്നത്? അവനെ എന്നെപ്പോലെ ഒറ്റത്തടിയല്ല, അവൻ പെണ്ണ് കെട്ടി ഭാര്യയുണ്ട്. ഈ രാത്രി രാത്രിയൊക്കെ ലേറ്റായി ചെന്ന് കഴിഞ്ഞാൽ അവൾ പ്രശ്നം ഉണ്ടാക്കും, പിന്നെ വീട്ടിൽ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും സുമിത്ര എന്ന് പറയാട്ടോ. അപ്പോൾ ദിനേശിനൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ദിനേശ് പറയാം, നീ എന്താടാ ദിവസവും ഇവനെ ഇങ്ങനെ വിളിച്ചിട്ട് പോയിട്ട് നീ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്നത് പോലെ ഉണ്ടല്ലോ. ഇനി ഇവനങ്ങനെ താമസിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ മീനുമായിട്ട് ഉടക്കുമല്ലോ, എങ്ങനെ അവരെ തമ്മിൽ തെറ്റിപ്പിരിക്കാനുള്ള വല്ല പണിയുമാണോ നീ ചെയ്യുന്നത് എന്നിങ്ങനെ ദിനേശ് കൂളായിട്ട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സുമിത്രൻ്റെ മനസ്സിൽ ഒരു വെള്ളിടി വെട്ടാണ്. എന്നിട്ട് വിചാരിക്കുകയാണ്, ഇവൻ എത്ര കൃത്യമായിട്ട് എൻ്റെ മനസ്സ് വായിച്ചെടുത്തത്, നീ ആൾ കൊള്ളാവല്ലോടാ. അപ്പോൾ തന്നെ അർജുൻ ചോദിക്കണം, നീ എന്താടാ ആലോചിക്കണേ? അതല്ല, ഞാനിപ്പോൾ ദിനേശ് പറഞ്ഞ കാര്യം ആലോചിക്കുക കേട്ടോ, ഞാൻ പക്ഷെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, ഞാൻ നല്ല കാര്യം ഉദ്ദേശിച്ചാണ് ചിന്തിച്ചത് എന്നിങ്ങനെ. ആ നല്ല കാര്യം ഉദ്ദേശിച്ചാൽ നിനക്ക് കൊള്ളാം, പിന്നെ എന്നെ മീനും തമ്മിൽ അങ്ങനെ തെറ്റിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതൊട്ടും നടക്കാനും പോകുന്നില്ല എന്ന് അർജുൻ പറയാട്ടോ. ഏയ് ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല അർജുനെ. ശരി, അങ്ങനെ ഒരു കാര്യം ചെയ്യ്, റെസ്റ്റ് എടുത്തതൊക്കെ മതി, നമുക്കിനി ജോലി ചെയ്യാം, അല്ലെങ്കിൽ തന്നെ നിനക്ക് റെസ്റ്റ് എടുക്കുമ്പോൾ ഇത്തിരി കൂടുന്നുണ്ട് സുമിത്ര എന്ന് പറയണുണ്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ നന്നായിട്ട് പണിയെടുക്കുന്നവൻ തന്നെയാണ്, നമുക്കൊന്ന് നോക്കാം, ഇപ്പം നോക്കിക്കോ, ഞാൻ തുടർച്ചയായിട്ട് ഞാൻ പണി ചെയ്ത് കാണിച്ചു തരട്ടെ. ആ എന്നാ കാണിക്ക്, ഞാൻ അഞ്ച് മണിക്കൂർ ഇവിടെ തുടർച്ചയായിട്ട് നിന്ന് പണി ചെയ്യും. അർജുനെ നിന്നെ കൊണ്ട് പറ്റൂ? എന്നെ കൊണ്ട് പറ്റാത്ത എന്താ, ഞാൻ പണി ചെയ്യുന്നവനല്ലേ. എന്നാൽ നമുക്കൊന്ന് മത്സരം വെച്ചാലോ, ഞാൻ അഞ്ച് മണിക്കൂർ തുടർച്ചയായിട്ട് റെസ്റ്റ് എടുക്കാതെ വർക്ക് ചെയ്യും, നീയോ നീയും ചെയ്യും. അപ്പോൾ അർജുൻ പറയണുണ്ട്, കേട്ടല്ലോ എല്ലാവരും, ഞാൻ ശരി നമുക്ക് ചെയ്യാം. അങ്ങനെ അർജുൻ പണിക്കിറങ്ങാം കേട്ടോ, അഞ്ച് മണിക്കൂർ തുടർച്ചയായിട്ട് പണി ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് സുമിത്ര മനസ്സിൽ വിചാരിക്കണം, ഇവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഓവർ പണി എടുപ്പിച്ച് ക്ഷീണിപ്പിക്കണം. ക്ഷീണിക്കുമ്പോൾ നേരെ വീട്ടിലേക്ക് ചെല്ലുമല്ലോ, വീട്ടിൽ ചെല്ലുമ്പോൾ ക്ഷീണം കൊണ്ട് അവൻ കിടന്ന് ഉറങ്ങും, മീനുമായിട്ട് സംസാരിക്കാനോ മിണ്ടാനോ ഒന്നും. അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുമല്ലോ. അങ്ങനെ തന്നെ ആ എന്നാലും എൻ്റെ ഈ ഒരു പ്ലാൻ വിജയിക്കും. ഇന്നലെ ഞാൻ പ്രയോഗിച്ച തന്ത്രം എന്തായാലും വിജയിച്ചു. ഓ ഭക്ഷണം കഴിച്ചിട്ട് പോകും, മീനു വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഇതും വിജയിക്കും എന്ന് കാത്തിരിക്കട്ടോ. ഇവിടെ ഗൗതമാണെങ്കിലും ജോലിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് കഴിക്കാൻ വേണ്ടി കൂട്ടുകാരനുമായിട്ട് അവിടെ നിൽക്കുമ്പോൾ ഗൗതം നല്ല ദേഷ്യത്തിലാണെന്ന് ഫ്രണ്ടിനെ മനസ്സിലാവുകയാണ്. വാടാ കഴിക്കാം. വേണ്ട ഞാൻ കഴിക്കുന്നില്ലടാ. അതെന്താ കാര്യം, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. എടാ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതല്ല എനിക്ക് ദേഷ്യം കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ. എന്താടാ കാര്യം? എടാ അവൾ അവൾ എന്നോട് പറയാ I hate you എന്ന് എന്നിട്ട് ഒരു പേപ്പറിൽ എഴുതി തന്നിരിക്കുക. ആര്? എൻ്റെ ഭാര്യ. അപ്പം അയാൾ രണ്ട് ചിരി ചിരിച്ചിട്ട് പറയും, എടാ ഭാര്യമാർക്കല്ലേ പറ്റുള്ളൂ, ഭാര്യമാരുടെ സ്വഭാവം രീതി ഇതൊക്കെ തന്നെയാണ്, അവർ വഴക്കുണ്ടാക്കും, വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് ഭാര്യമാർ അവർ എന്നൊക്കെ പറഞ്ഞ് അയാൾ ഉപദേശിച്ചു കൊടുക്കട്ടെ കൂട്ടുകാരൻ. നീ ഒരു കാര്യം ചെയ്യ്, നിനക്കെന്താ പ്രശ്നം? എടാ എനിക്ക് അവളോടുള്ള ദേഷ്യം കാരണം അവളെ ഞാൻ കാല വാരി തൂക്കി തറയിലടിക്കാൻ തോന്നുവാ. അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അങ്ങനെ ചെയ്താൽ അവൾ ചത്തുപോകില്ലേ? അങ്ങനെയല്ല ചെയ്യേണ്ടത്. എൻ്റെ ഭാര്യ ഇതുപോലെ തന്നെ എന്നെ വഴക്കിടുമ്പോൾ ഞാനെന്താ പണി ചെയ്യുന്നതെന്നറിയോ? ഫോൺ വിളിച്ച് രണ്ട് വഴക്ക് പറയും. നീയും അതുപോലെ പറ. ഓ പിന്നെ നിനക്ക് അഖിലേൻ്റെ സ്വഭാവം അറിഞ്ഞൂടാത്തോണ്ടാ, അങ്ങോട്ട് വീട്ടിൽ ചെന്ന് കയറി കൊടുത്താൽ മതി, കിട്ടും വൃത്തിയായിട്ട്. എടാ നേരിട്ട് പറയരുത്, ഫോണിൽ കൂടെ പറയണം. ആ അതെങ്ങനെ പറയാം, എൻ്റെ സൗണ്ടൊക്കെ അറിയില്ലേ? എടാ ഞാൻ എൻ്റെ ഭാര്യേനെ, എനിക്ക് വേറൊരു സിമ്മുണ്ട്, ആ സിമ്മ് വഴി പെണ്ണിൻ്റെ ശബ്ദത്തിൽ വിളിച്ച് ശരിക്കും തെറി പറയും, അങ്ങനെയാണ് ചെയ്യുന്നത്, അവൾക്കിതുവരെ അറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കട്ടോ. നിനക്ക് ഐഡിയ അല്ല ഞാൻ പറഞ്ഞുതരാം. നീ അതെങ്ങനെയാടാ പെണ്ണിൻ്റെ സൗണ്ട് ഉണ്ടാക്കണേ? അതേ ഈ തൊണ്ടയുടെ നടുക്ക് ഭാഗത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലേ നമ്മുടെ സൗണ്ട് മാറി ചെറുതായിട്ടൊരു പെണ്ണിൻ്റെ സൗണ്ട് പോലെ വരും, അങ്ങനെ സംസാരിക്കാൻ പറ്റും. നീ ഒരു കാര്യം ചെയ്യും, എൻ്റെ സിമ്മ് തരാം, ആ സിമ്മിൽ നിന്ന് നീ അഖിലേനെ വിളിച്ച് നല്ല ചീത്ത പറയാമെന്ന് പറയുക കേട്ടോ. എന്നിട്ട് ഫോണും ആ സിമ്മെടുത്ത് ആ സിമ്മിൽ നിന്ന് കൂട്ടുകാരൻ്റെ സിമ്മിൽ നിന്ന് അഖിലേനെ വിളിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരനാണെങ്കിൽ ഗൗതത്തിൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ സംസാരിക്കുമ്പോൾ ഒരു പെണ്ണിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അഖില ചെന്ന് ഫോൺ എടുക്കുമ്പോൾ ഇതാരാ, പുതിയ നമ്പറാണല്ലോ, ആ എടുത്തേക്കാം എന്നും പറഞ്ഞ് ഫോൺ എടുക്കുക കേട്ടോ. ഹലോ പറയുമ്പോൾ ഹലോ എടി അഹങ്കാരി എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. അഹങ്കാരിയോ, ആരാടി നീ? തിരിച്ചു ചോദിക്കുമ്പോൾ നീ നീ ആരാടി, നീ ഗൗതമിയെ I hate you എന്ന് പറയും അല്ലേ? നീ നിനക്കങ്ങനെ പറയാനുള്ള എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? ഇനി നീ അങ്ങനെ എങ്ങനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ശരിയാക്കി കളയും കേട്ടോ എന്ന് പറയും. എടി ആരാടി നീ എന്ന് അഖില തിരിച്ച് ചോദിക്കാൻ. എന്നെ എടി പൊടിന്നെങ്ങാനും വിളിച്ചാലുണ്ടല്ലോ അഖില പറയട്ടെ, അടിച്ച് നിൻ്റെ പല്ല് ഞാൻ താഴെ ഇടുമെന്ന് ഗൗതത്തിനോട് അഖില പറയാട്ടോ. പോടി പോടി എന്ന് വീണ്ടും വീണ്ടും ഗൗതം വിളിക്കുക. എന്നിട്ട് നിൻ്റെ ഈ മൂക്ക് ഞാൻ ഇടിച്ച് പഞ്ചറാക്കും, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തതെന്നറിയോ? ആ മൂക്ക് കൊണ്ട് നിന്നെ കൊണ്ട് ഇക്ഷ ഇജ്ഞയൊക്കെ വരപ്പിക്കണം, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കണേന്ന് എന്നിങ്ങനെ ഗൗതം പെണ്ണിൻ്റെ ശബ്ദത്തിൽ പറയാം. അവസാനം ഉള്ള ചീത്തയെല്ലാം ഫോണിൽ കൂടെ വിളിച്ച് പറയാനുണ്ട്. ഇത് കേട്ട അഖില അവസാനം സഹി കേട്ട് ഫോൺ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ പറയടാ അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി എന്ന് പറയാം. ആണോ, നന്നായി, സാരമില്ല, ആ എന്തായാലും ഒരു പണി കൊടുത്തല്ലോ, രക്ഷപ്പെട്ടു. അവരങ്ങനെ ആ ഒരു കാര്യം അവിടെ കഴിയാട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ മീനു വന്ന് കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അർജുനെ പറ്റി ഓർക്കുകയാണ്, അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ് കേട്ടോ. അർജുനെ ഇനി നീ വിഷമിപ്പിക്കാൻ പാടില്ല, അർജുൻ അർജുനായതുകൊണ്ടാണ് നിന്നെ ഇങ്ങനെ സഹിക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ എന്നൊക്കെ പറയണ കാര്യങ്ങൾ കട്ടിലിരുന്ന് ആലോചിക്കുന്ന മാത്രമല്ല, പിന്നെ തുടക്കം മുതൽ അർജുൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ട് അർജുൻ നീ എത്ര നല്ലവനാ, നിന്നെപ്പോലെ ഒരാളെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാണ് എന്നിങ്ങനെ പറയുക കേട്ടോ.
മീനു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് മീനുവിൻ്റെ മീനുവിൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക, മീനുവിൻ്റെ സമ്മതത്തിന് വേണ്ടിയും കാത്തിരിക്കുന്ന കാര്യങ്ങളും ഫസ്റ്റ് നൈറ്റിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടും അതൊന്നും മീനു സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെ ഓർത്ത് മീനു സങ്കടപ്പെടുക കേട്ടോ. ആ ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഇന്ന് എന്തായാലും അർജുൻ വന്നോട്ടെ, ഞാൻ അർജുനോട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയും എന്ന് പറഞ്ഞിട്ട് നേരെ ഗണപതിയുടെ മുമ്പേ ചെന്ന് തിരിയെല്ലാം കൊളുത്തി വെച്ചിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് അർജുനോട് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ശക്തിയും മനക്കരുത്തും തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് വരിക കേട്ടോ. അപ്പം ഇവിടെയാണെങ്കിൽ എന്നിട്ട് വന്നിരുന്നിട്ട് അർജുനെ വിളിക്കുന്നുണ്ട്. അർജുൻ പണിയെല്ലാം കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം മീനു വിളിച്ചിട്ട്, അർജുൻ നീ ഇപ്പോൾ എവിടെയാ? ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക മീനു, ഒരു കാര്യം ചെയ്യോ, എനിക്ക് കുറച്ച് പൂ മേടിച്ച് തരുമോ? പൂവോ? അതെന്ത് പൂവാ? ആ അതെ, എനിക്ക് കുറച്ച് മുല്ലപ്പൂ വേണം. അതെയോ, എന്ത് പറ്റി ഇവൾക്ക് ഇന്ന് പൂവൊക്കെ ചോദിക്കണമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ആ മുല്ലപ്പൂവെല്ലാം വാങ്ങിച്ചിട്ട് നേരെ അർജുൻ വീട്ടിലേക്ക് വരാൻ കേട്ടോ. ഇവിടെ മീനു ആണെങ്കിൽ മീനു അലമാരയെല്ലാം തുറന്ന് നല്ല അടിപൊളി സാരിയെല്ലാം എടുത്ത് ഉടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കുകയാണ് പൂ വരാൻ വേണ്ടി കാത്ത്. അപ്പോഴാണ് കണ്ണാടി നോക്കി സ്വന്തമായിട്ട് സംസാരിക്കാൻ കേട്ടോ. ഓ എങ്ങനെയാണ് അർജുനോട് പറയുക, ഇന്നെങ്കിലും ഒന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അർജുൻ കയറി വരുന്നത് കേട്ടോ. അർജുൻ അത് കേട്ടിട്ട് വരികയാണ്. ഹലോ ഹലോ വിളിക്കുന്നുണ്ട്. അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താ മീനു നീ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കണേ, നിനക്കൊക്കെ വട്ടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, പൂ മേടിച്ചോ? ആ ദേ ഇരിക്കണോ, ഒരു കാര്യം ചെയ്, ഇതൊന്ന് തലയിൽ വെച്ചതാന്ന് പറയാം കേട്ടോ. അതും കൂടെ കേൾക്കുമ്പോൾ അർജുൻ ആകെ സന്തോഷമാവുകയാണ്. ഇവൾക്കിത് എന്താ പറ്റി, നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ, ഇനി പൂവും വേണം, എന്തായിരിക്കും കാര്യം? എന്തായാലും പൂ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് അപ്പം നീ തന്നെ വെച്ച് തന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മീനു തിരിഞ്ഞ് നിന്ന് കൊടുക്കുകയാണ്. അർജുനാണ് മീനെ മീനുവിന് പൂവൊക്കെ വെച്ച് കൊടുക്കുന്നത്. പൂ വെച്ച് കൊടുത്തിട്ട് എന്തോ പറയാൻ വേണ്ടിയിട്ട് മീനു ഇങ്ങനെ അർജുൻ എന്ന് വിളിക്കുമ്പോൾ അർജുൻ എന്താ മീനു നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടല്ലോ, പറ. അതാ അർജുൻ പറ, ധൈര്യമായിട്ട് പറഞ്ഞോ, എന്താ പറയാനുള്ളത് എന്നിങ്ങനെ കാത്തു നിൽക്കണം. ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.